നമസ്കാരം. KOLKATA യിലെ ആർ ജെ കർ മെഡിക്കൽ കോളേജിൽ യുവ വനിതാ DOCTOR കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് ഇപ്പോൾ രാജ്യം. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമം ഇതാദ്യമല്ല. നായത്തുടൽ കഴുത്തിൽ മുറുക്കി തൂപ്പുകാരൻ ബലാത്സംഗം ചെയ്ത കോമ അവസ്ഥയിലാക്കിയ അരുണ ഷാൻബാഗ് മുതൽ ഒടുവിലിപ്പോൾ കൊല്ലപ്പെട്ട പി ജി DOCTOR വരെ നീളുകയാണത്. മുംബൈയിലെ പരേലിലുള്ള കിങ് എഡ്വേർഡ് മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ജൂനിയർ നേഴ്സായി ജോലി ചെയ്യുമ്പോൾ അരുണ ഷാൻബാഗിന് പ്രായം വെറും ഇരുപത്തിയഞ്ച് മാത്രം. കർണാടകയിലെ ഉത്തര കന്നഡയിലെ ഹൽദിപ്പൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒരു കൊങ്ങണി ബ്രാഹ്മണ കുടുംബത്തിലാണ് അരുണ ഷാൻബാഗ് ജനിച്ചത്. പഠിക്കാൻ മിടുക്കി. നേഴ്സിംഗ് മോഹവുമായാണ് തന്റെ പതിനെട്ടാം വയസ്സിൽ അരുണ മുംബൈയിലെത്തിയത്. പഠനം പൂർത്തിയാക്കിയ ശേഷം അധികം വൈകാതെ തന്നെ മുംബൈയിലെ കിങ് എഡ്വേർഡ് മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലിക്ക് കയറി. അതേ ഹോസ്പിറ്റലിലെ യുവ ന്യൂറോ സർജനുമായി അരുണ പ്രണയത്തിലായി. സമുദായത്തിന് പുറത്തു നിന്നുള്ള വിവാഹത്തിൽ സഹോദരന്മാർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ അരുണയുടെ മനസ്സ് മാറ്റാൻ കഴിയില്ലെന്ന് അവർക്കറിയാമായിരുന്നു. ഒടുവിൽ ഇരുവരുടെയും വിവാഹം ഉറപ്പിച്ചു. ഒരുമിച്ച് ഒരു ക്ലിനിക് നടത്തണമെന്നായിരുന്നു ഇരുവരുടെയും തീരുമാനം. എന്നാൽ സ്വപ്നങ്ങളാകെ കാറ്റിൽ പറത്തി അതിക്രൂരമായ ആ സംഭവമുണ്ടായി. ഹോസ്പിറ്റലിലെ തൂപ്പുകാരനായ സോഹൻലാൽ ഭർത്താവ് വാൽമീകി അരുണയുടെ ജീവിത സ്വപ്നങ്ങളെയെല്ലാം കോമയിലാക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലായിരുന്നു ആ ക്രൂരകൃത്യം നടന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് വസ്ത്രം മാറാനായി ബേസ്മെന്റിലെ റൂമിലെത്തിയതായിരുന്നു അരുണ. അവിടെ പതുങ്ങിയിരുന്ന സോഹൻലാൽ വസ്ത്രം മാറുന്നതിനിടെ അരുണയെ ആക്രമിക്കുകയും ലൈംഗികമായി കീഴ്പ്പെടുത്തുകയും ചെയ്തു. നായയുടെ കഴുത്തിലിടുന്ന ചങ്ങല അരുണയുടെ കഴുത്തിൽ വലിഞ്ഞു മുറുക്കി. ശ്വാസം മുട്ടിച്ചാണ് സോഹൻലാൽ അരുണയെ കീഴ്പ്പെടുത്തിയത്. തൽഫലമായി സെർവിക്കൽ കോഡിന് പരിക്ക് സംഭവിച്ച് മസ്തിഷ്കത്തിലേക്കുള്ള ഓക്സിജൻ നിലയ്ക്കുകയും കോർട്ടിക്കൽ അന്ധത ഉണ്ടാവുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട അബോധാവസ്ഥയിലേക്കാണ് പിന്നീട് അരുണ വഴുതി വീണത്. ആക്രമണത്തിനൊടുവിൽ സോഹൻലാൽ അരുണയുടെ കഴുത്തിലെ സ്വർണമാലയും വാച്ചും ബാഗിലെ പണവും അപഹരിച്ചു. അടുത്ത ദിവസം രാവിലെ ബേസ്മെന്റ് തൂത്ത് വൃത്തിയാക്കാനെത്തിയ ജീവനക്കാർ അരുണയെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയും ആശുപത്രി അധികൃതരെ വിവരം അറിയിക്കുകയുമായിരുന്നു. പിടിയിലായ പ്രതി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജയിൽ മോചിതനായി. സോഹൻലാൽ പിന്നീട് എയ്ഡ്സ് ബാധിച്ച് മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നാൽപ്പത്തിരണ്ട് വർഷത്തെ അബോധാവസ്ഥയിലുള്ള ജീവിതത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനെട്ടിന് ന്യൂമോണിയ ബാധിച്ച് അരുണ മരണത്തിന് കീഴടങ്ങി. അടുത്ത ക്രൂരകൃത്യം നടക്കുന്നത് രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ ആറിനാണ്. രാത്രി രാജ്യതലസ്ഥാനത്തെ ശാന്തി മുകുന്ദ് ഹോസ്പിറ്റലിൽ രോഗിയെ പരിചരിക്കുന്ന നേഴ്സിനെ ഭുര എന്ന വാർഡ് ബോയ് ബലാത്സംഗം ചെയ്തു. തടയാൻ ശ്രമിച്ചപ്പോൾ പ്രതി അവരുടെ വലത് കണ്ണ് ചൂഴ്ന്നെടുത്തു. ബലാത്സംഗം ചെയ്ത ശേഷം കുളിമുറിയിലേക്ക് വലിച്ചിഴച്ചു. രാത്രി മുഴുവൻ രക്തം വാർന്ന അബോധാവസ്ഥയിൽ കിടന്ന നേഴ്സിനെ ശാന്തി മുകുന്ദ് ആശുപത്രി ചികിത്സിച്ചില്ല. ഗുരു തേജ് ബഹാദൂർ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. മൂന്ന് ദിവസത്തേക്ക് ചികിത്സ ലഭിച്ചില്ല. വാർത്ത മാധ്യമങ്ങളിൽ വന്നപ്പോഴാണ് മറ്റു നടപടികൾ ഉണ്ടായത്. ചികിത്സ വൈകിയതിനാൽ വലത് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു.
അവർ സുഖപ്പെടാൻ മാസങ്ങളെടുത്തു. ഒരു ഡോക്യുമെന്ററി നിർമ്മാതാവ് കോടതിയിൽ ഹർജി നൽകിയതിനെ തുടർന്നാണ് പിന്നീട് നടപടിയുണ്ടായത്. ഏതാനും ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തെങ്കിലും ഉടൻ ജാമ്യത്തിൽ വിട്ടു. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ ഭൂരയെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. അപ്പോഴും ജീവിതം പ്രതിസന്ധിയിലായ പെൺകുട്ടിക്ക് നഷ്ടമായത് അവൾ പടുത്തുയർത്തിയ സ്വപ്നങ്ങളാണ്. ഇപ്പോഴിതാ kolkata യിലെ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ മുപ്പത്തിയൊന്നുകാരിയായ യുവ ട്രെയിനി ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തി. ചെസ്റ്റ് മെഡിക്കൽ പഠിച്ചിരുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശരീരത്തിലുടനീളം മുറിവുകൾ, ജനനേന്ദ്രിയത്തിൽ നിന്ന് രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. കഴുത്ത് ഒടിഞ്ഞ നിലയിലായിരുന്നു. ഡോക്ടറെ ഒന്നിലധികം ആളുകൾ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മുപ്പത്തിമൂന്നുകാരനായ സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പോലീസിന്റെ സിവിക് വോളണ്ടിയറായിരുന്നു ഇയാൾ. പിന്നീട് പോലീസ് വെൽഫെയർ സെല്ലിന്റെ കീഴിൽ വോളണ്ടിയറായി. ഈ കാലയളവിലാണ് ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പോലീസ് ഔട്ട് പോസ്റ്റിൽ ഇയാളെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചത്. അതിക്രൂരമായ കുറ്റകൃത്യത്തെ ആത്മഹത്യയായി മാറ്റാനാണ് ആദ്യം ആശുപത്രി അധികൃതർ ശ്രമിച്ചത്. ചെസ്റ്റ് മെഡിസിൻ വിഭാഗത്തിലെ അസിസ്റ്റന്റ് സൂപ്രണ്ട് തങ്ങളെ വിളിച്ച് നിങ്ങളുടെ മകൾ ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞതെന്ന് കുടുംബം പറഞ്ഞു. മകളുടെ മൃതദേഹം കാണാൻ അനുവദിക്കുന്നതിന് മുൻപ് ആശുപത്രിയിൽ മൂന്ന് മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നതായും കുടുംബം പറയുന്നു. അരുണ ഷാൻബാഗിന്റെയും kolkata യിലെ ട്രെയിനി ഡോക്ടറുടെയും ജീവിതം നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇത്തരം ക്രൂരമായ ലൈംഗിക അതിക്രമങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോഴും സ്ത്രീകൾക്ക് ജോലിസ്ഥലത്ത് സുരക്ഷിതമായ അന്തരീക്ഷമുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിൽ സംവിധാനങ്ങൾ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ ഭരണകൂടങ്ങൾ മുഖം തിരിക്കുന്നത്? ദശലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ഇന്ത്യയിലെമ്പാടുമുള്ള ആശുപത്രികളിൽ രാത്രി ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നത്. ദശലക്ഷക്കണക്കിന് സ്ത്രീകൾ പോലീസ് സേനയിലും റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും രാപ്പകൽ വ്യത്യാസമില്ലാതെ ജോലി ചെയ്യുന്നുണ്ട്. സ്ത്രീകൾ സമൂഹത്തിന്റെ ഏത് ശ്രേണിയിൽ ഉള്ളവരാണെങ്കിലും സുരക്ഷിതരല്ല എന്നതാണ് KOLKATA സംഭവം വെളിപ്പെടുത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.